Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട്. ഉത്തരം ഇരുപത്തിനാല്. കേരളത്തിലെ ജനങ്ങളുടെ ആയുർദൈർഘ്യം ശരാശരി എത്രയാണ്? നാൽപ്പത്തി ആറ്, അമ്പത്തിയെട്ട് ദശാംശം ആറ്, അറുപത്തിയേഴ് ദശാംശം ഒൻപത്, എഴുപത്തിനാല് ദശാംശം എട്ട്. ഉത്തരം എഴുപത്തിനാല് ദശാംശം എട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് എത്ര മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്? രണ്ട്, നാല്, ആറ്, എട്ട്. ഉത്തരം ആറ്. കുരങ്ങിന്റെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? നൂറ്റി പതിനൊന്ന് ദിവസം, നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം, നൂറ്റി അമ്പത്തിയാറ് ദിവസം, നൂറ്റി അറുപത്തിനാല് ദിവസം. ഉത്തരം നൂറ്റി അറുപത്തിനാല് ദിവസം. ബീഹാറിന്റെ സംസ്ഥാന മൃഗമേത്? എരുമ, കാട്ടുപോത്ത്, ആന, സിംഹം. ഉത്തരം കാട്ടുപോത്ത്. നെല്ലിന്റെ താഴ്വര എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? പഞ്ചാബ്, കാശ്മീർ, മധ്യപ്രദേശ്, സിക്കിം. ഉത്തരം സിക്കിം. വി ഗാർഡ് ഏത് രാജ്യത്തിന്റെ കമ്പനിയാണ്? America, India, Italy, Venezuela. ഉത്തരം ഇന്ത്യ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം എവിടെയാണ്? തട്ടേക്കാട്, മംഗളവനം, കുമരകം, കടലുണ്ടി. ഉത്തരം തട്ടേക്കാട്. ത്വക്ക് രോഗങ്ങൾ അകറ്റാൻ കഴിവുള്ള ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ്, തക്കാളി. ഉത്തരം തക്കാളി. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമേത്? ഭൂമി, ശുക്രൻ, ബുധൻ, ചൊവ്വ. ഉത്തരം ബുധൻ. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദ്രോഗം തടയാനും സഹായിക്കുന്ന പച്ചക്കറി ഏത്? മത്തങ്ങ, വെണ്ടയ്ക്ക, പാവയ്ക്ക, ചേന.
ഉത്തരം വെണ്ടയ്ക്ക. ഡൽഹിയുടെ പേര് ചരിത്രത്തിൽ എത്ര തവണ മാറ്റിയിട്ടുണ്ട്? നാല് തവണ, അഞ്ച് തവണ, എട്ട് തവണ, പതിനൊന്ന് തവണ. ഉത്തരം എട്ട് തവണ. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? മൂങ്ങ, താറാവ്, കഴുകൻ, മയിൽ. ഉത്തരം കഴുകൻ. നെല്ലിന്റെ ക്രോമസോം സംഖ്യ എത്രയാണ്? ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്, മുപ്പത്തിയൊന്ന്. ഉത്തരം ഇരുപത്തിനാല്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏത്? തൃശൂർ, പാലക്കാട്, ആലപ്പുഴ, മലപ്പുറം. ഉത്തരം മലപ്പുറം. ആസിഡിന്റെ ലിറ്റ്മസിന്റെ നിറമേത്? മഞ്ഞ, നീല, ചുവപ്പ്, പച്ച. ഉത്തരം ചുവപ്പ്. പിത്താശയത്തിന്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്ന പച്ചക്കറി ഏത്? വെള്ളരിക്ക, മുരിങ്ങാക്കായ, സവാള, കോളിഫ്ലവർ. ഉത്തരം മുരിങ്ങാക്കായ. സിവറ്റ് കോഫി ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ജീവിയുടെ മലാവശിഷ്ടത്തിൽ നിന്നും ലഭിക്കുന്ന കാപ്പിക്കുരുവിൽ നിന്നാണ്? മരപ്പട്ടി, അണ്ണാൻ, പൂച്ച, കങ്കാരു. ഉത്തരം മരപ്പട്ടി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാറിന്റെ നീളം എത്ര? നൂറ്റമ്പത്തഞ്ച് കിലോമീറ്റർ, നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ, ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് കിലോമീറ്റർ, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സമരം നടത്തിയ വ്യക്തി ആര്? അയ്യങ്കാളി, സ്വാമി വിവേകാനന്ദൻ, പി ചിദംബരം, ഗാന്ധിജി. ഉത്തരം അയ്യങ്കാളി. മിഡിൽ അമേരിക്കയിലെ ഏറ്റവും വലിയ രാജ്യമേത്? Nigeria, Italy, Mexico, Myanmar. ഉത്തരം മെക്സിക്കോ. ബലത്തിന്റെ യൂണിറ്റ് എന്ത്? Newton, watt, pascal, volt.
ഉത്തരം ന്യൂട്ടൺ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ. ഇത് ആരുടെ വരികളാണ്? ചങ്ങമ്പുഴ, ബഷീർ, തുഞ്ചത്തെഴുത്തച്ഛൻ, കുമാരനാശാൻ. ഉത്തരം കുമാരനാശാൻ. നീണ്ടകര ഫിഷിംഗ് ഹാർബർ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം, മലപ്പുറം, പാലക്കാട്, ഇടുക്കി. ഉത്തരം കൊല്ലം. കാട്ടുമരങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന മരം ഏത്? ഈട്ടി, തേക്ക്, ആഞ്ഞിലി, പൈൻ. ഉത്തരം തേക്ക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏത്? പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, കോഴിക്കോട്. ഉത്തരം പാലക്കാട്. കേരളത്തിലെ ആദ്യ നിവാസികളായി കണക്കാക്കുന്നത് ആരെയാണ്? നിഗ്രോറ്റോയിഡ്, ദ്രാവിഡർ, ബ്രാഹ്മണർ, മാംഗ്ലോയിഡ്. ഉത്തരം നീഗ്രോറ്റോയിഡ്. ശുക്ലവീര്യ വർധനയ്ക്ക് സഹായിക്കുന്ന ഔഷധ സസ്യമേത്? തുളസി, ചെമ്പരത്തി, ഓർക്കിഡ്, അരൂത. ഉത്തരം ചെമ്പരത്തി. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നത്? ഇഞ്ചി, തക്കാളി, വെണ്ടയ്ക്ക, വാൾനട്ട്. ഉത്തരം വാൾനട്ട്. വറുത്ത കടല കഴിച്ചാൽ ഒരു പരിധിവരെ സുഖപ്പെടുന്ന രോഗമേത്? ക്യാൻസർ, പ്രമേഹം, ബി പി, മൈഗ്രെയിൻ. ഉത്തരം പ്രമേഹം. ലോകമൊട്ടാകെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏത്? കാക്ക, പ്രാവ്, മയിൽ, തത്ത. ഉത്തരം കാക്ക. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ബീൻസ്, വഴുതന, പച്ചമുളക്, പയർ. ഉത്തരം വഴുതന. പ്രസവിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന സമുദ്രജീവി ഏത്? കടൽക്കുതിര, ഡോൾഫിൻ, സ്രാവ്, നീരാളി.
ഉത്തരം കടൽക്കുതിര. നീല രക്തമുള്ള ജീവി ഏത്? അനലിഡുകൾ, മൊളാസ്കസുകൾ, കടലാമ, മൂങ്ങ. ഉത്തരം മൊളാസ്കസുകൾ. ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഫലപ്രദം? പുഴമീൻ, ആവണക്ക്, കരിമ്പ്, ചോളം. ഉത്തരം പുഴമീൻ. സയൻസ് സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്? ബാംഗ്ലൂർ, ഹൈദരാബാദ്, അലഹബാദ്, കൊച്ചി. ഉത്തരം ബാംഗ്ലൂർ. കാലിൽ ചെവിയുള്ള ജീവി ഏത്? ഞണ്ട്, ചീവീട്, ആമ, പല്ലി. ഉത്തരം ചീവീട്. രക്തക്കുഴലുകളെ വൃത്തിയാക്കുന്ന പച്ചക്കറി ഏത്? സവാള, ചിരങ്ങ, മുരിങ്ങക്കായ, ചേമ്പ്. ഉത്തരം സവാള. ജനിച്ച ഉടനെ അമ്മയെ തിന്നുന്ന ജീവി ഏത്? തേൾ, പല്ലി, മുതല, കുരങ്ങ്. ഉത്തരം തേൾ. കേരളത്തിൽ ആദ്യത്തെ കോളേജ് സ്ഥാപിച്ച ജില്ല ഏത്? ആലപ്പുഴ, പാലക്കാട്, തൃശൂർ, കോട്ടയം. ഉത്തരം തൃശൂർ. കുടലിലെ ബാക്ടീരിയകൾ അകറ്റാൻ സഹായിക്കുന്നത്? ചെറുനാരങ്ങ, തുളസി, കറിവേപ്പില, മുത്തൾ. ഉത്തരം തുളസി. മുറിവുകൾ ഉണങ്ങാൻ താമസമെടുക്കുന്നത് ഏത് രോഗം മൂലമാണ്? ഹൃദ്രോഗം, കരൾ രോഗം, പ്രമേഹം, ക്യാൻസർ. ഉത്തരം പ്രമേഹം. കേരളത്തിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ട്? നൂറ്റി പതിനാല്, നൂറ്റി ഇരുപത്തിയെട്ട്, നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി നാൽപ്പത്. ഉത്തരം നൂറ്റി നാൽപ്പത്. ടൂത്ത് പേസ്റ്റിൽ അടങ്ങിയിട്ടുള്ള ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തു ഏത്? നിക്കോട്ടിൻ, കഫീൻ, ബർസോസൈൽ, ടർപ്പന്റൈൽ.
ഉത്തരം നിക്കോട്ടിൻ. ലക്ഷ്മി പ്ലാനം എന്ന വിശാലമായ പീഠഭൂമി ഏത് ഗ്രഹത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചൊവ്വ, ശുക്രൻ, പ്ലൂട്ടോ, ഭൂമി. ഉത്തരം ശുക്രൻ. കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? സ്വാമി വിവേകാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദൻ. ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിന്റെ തീരപ്രദേശത്ത് നാശം വിതച്ച സുനാമി ഉണ്ടായത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഒന്ന് ജനുവരി നാല്, രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ പത്ത്, രണ്ടായിരത്തി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറ്. ഉത്തരം രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറ്. കന്നിമൂലയിൽ വന്നാൽ ഒരിക്കലും ആ വീട്ടിൽ സമ്പത്തും സമാധാനവും നിലനിൽക്കാത്തത്? ബെഡ്റൂം, കിണർ, പൂജാമുറി, കോണിപ്പടി. ഉത്തരം കിണർ. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇഞ്ചിയുടെ ജന്മസ്ഥലം എവിടെയാണ്? India, Brazil, Canada, America. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.